നമസ്കാരം, RIGHT STORY NEWS ഇലേക്ക് സ്വാഗതം. ഇത് പ്രകോപനമാണ്, ഞങ്ങൾ പ്രതികരിക്കും. ഉക്രൈന്റെ മിസൈൽ ആക്രമണത്തോടെ റഷ്യ കട്ടക്കലിപ്പിലാണ്. പ്രകോപനം തുടരുന്ന നീക്കങ്ങളുമായി അമേരിക്കയും സജീവം. ആണവ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ് നിലവിൽ റഷ്യ. റഷ്യയുടെ പടയൊരുക്കത്തിൽ പേടിച്ച് വിറയ്ക്കുകയാണ് യൂറോപ്പ്. എന്താണ് സംഭവിക്കുന്നത് എന്നല്ലേ നമുക്ക് പരിശോധിക്കാം. ഉക്രൈൻ റഷ്യയിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ ശക്തമായ തിരിച്ചടി നൽകുമെന്ന പ്രഖ്യാപനവുമായി റഷ്യ മുന്നോട്ട് വന്നിരിക്കുകയാണ്. വിദേശകാര്യമന്ത്രി സെർജി ലവ്റോവാണ് യുക്രൈന് കനത്ത തിരിച്ചടി നൽകുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞത്. വേണ്ടി വന്നാൽ ആണവായുധം തന്നെ പ്രയോഗിക്കുമെന്ന സൂചനയും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു. പുടിന്റെ അടുത്ത അനുയായിയും റഷ്യൻ സുരക്ഷാ സമിതിയുടെ തലവനുമായ ഡിമിത്രി മെദ്വദേവും യുക്രൈന് ഭീഷണിയുമായി എത്തിയിരിക്കുന്നു. വേണ്ടി വന്നാൽ ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന് പോലും തയ്യാറാണ് എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിട്ടുള്ളത്. റഷ്യ ഉക്രൈൻ യുദ്ധം ആയിരം ദിവസം പൂർത്തിയാകുന്ന ഈ ഘട്ടത്തിൽ ലോകരാജ്യങ്ങളെ ഞെട്ടിക്കുന്ന തീരുമാനമാണിപ്പോൾ റഷ്യ സ്വീകരിച്ചിട്ടുള്ളത്. റഷ്യയ്ക്കുള്ളിൽ ആഴത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ ശേഷിയുള്ള അമേരിക്കൻ ദീർഘദൂര മിസൈലുകൾ ഉക്രൈൻ സൈന്യത്തിന് ഉപയോഗിക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അംഗീകാരം നൽകിയതോടെ അമേരിക്കയിൽ ഉൾപ്പെടെ ആണവായുധം പ്രയോഗിക്കാനുള്ള പദ്ധതിയാണ് റഷ്യ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി ഉക്രൈൻ പലകുറി അനുവാദം വാങ്ങിയിട്ടും മൗനം പാലിച്ച ജോ ബൈഡൻ തന്റെ അവസാനത്തെ ലാപ്സിൽ ഇത്തരമൊരു നടപടി സ്വീകരിച്ചത് എന്തിനായിരിക്കുമെന്ന് ലോകത്തെ ഞെട്ടിച്ച ഒരു കാര്യമായിരുന്നു. ട്രംപ് ഭരണത്തിലേറാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ജോ ബൈഡന്റെ ആ നിർണായക നീക്കം. ഇത്രനാളും റഷ്യക്കെതിരെ ഉക്രൈനെ പോർക്കളത്തിലിറക്കിയതിനു പിന്നിൽ വലിയ ശക്തിയായി നിന്നത് അമേരിക്ക തന്നെയാണ്. ഉക്രൈന് ഒറ്റയ്ക്കൊരിക്കലും റഷ്യ എന്ന വലിയ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ സാധിക്കുക പോലുമില്ല. അവിടെയാണ് നാറ്റോ സഖ്യത്തിന്റെ കൂടെ പിടിച്ച് അമേരിക്ക എത്തിയത്. എന്തായാലും അമേരിക്കയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പുതിയ ആണവ സിദ്ധാന്തത്തിന് അംഗീകാരം നൽകി കഴിഞ്ഞു. പ്രധാന സൈനിക രേഖയുടെ പുതുക്കിയ പതിപ്പിനൊപ്പം നവംബർ പത്തൊമ്പതിനാണ് ഈ ഉത്തരവ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പുതിയ സിദ്ധാന്തമനുസരിച്ച് വൻതോതിലുള്ള നശീകരണ ആയുധങ്ങളോ പരമ്പരാഗത ആയുധങ്ങളുടെ വലിയ ശേഖരങ്ങളോ കൈവശമുള്ള ശത്രുശക്തികളുടെയും സൈനിക സംഘങ്ങളുടെയും ആക്രമണം തടയാൻ റഷ്യയ്ക്ക് ആണവായുധം ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ്. അതേസമയം റഷ്യക്കെതിരായ നീക്കങ്ങളിൽ ഏർപ്പെടുന്ന എല്ലാ രാജ്യങ്ങളും ഇതിന്റെ കെടുതികൾ നേരിടേണ്ടതായിട്ടും വരും. ആണവായുധങ്ങളില്ലാത്ത രാജ്യം നടത്തുന്ന ആക്രമണം ആ രാജ്യത്തെ പിന്തുണയ്ക്കുന്ന ശക്തികളുടെ കൂട്ടായ ആക്രമണമായി കണക്കാക്കുമെന്നും പുതിയ നയത്തിൽ റഷ്യ വ്യക്തമാക്കിയിട്ടുണ്ട്. ഔപചാരികമായി ഒരു സൈനിക സഖ്യത്തിൽ ഉൾപ്പെടാത്ത രാജ്യത്തിന് ആണവശക്തികളുടെ പിന്തുണയുണ്ടെങ്കിലും ഇത് ബാധകമാണ്. അതായത് ഉക്രൈനെ മാത്രമല്ല, ആണവായുധം ഉപയോഗിച്ച് അമേരിക്കയെയും ആക്രമിക്കാനുള്ള പദ്ധതിയാണ് റഷ്യ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്.
റഷ്യ ആക്രമിക്കപ്പെട്ടാൽ പ്രതികാരം അനിവാര്യമാണെന്ന് ആക്രമിക്കുന്ന രാജ്യങ്ങളും പിന്തുണയ്ക്കുന്നവരും മനസ്സിലാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് റഷ്യയുടെ ലക്ഷ്യം. ഇതേ സംരക്ഷണം റഷ്യൻ സൈനിക സഖ്യകക്ഷികൾക്കും ലഭിക്കുക തന്നെ ചെയ്യും. അതായത് ഉത്തര കൊറിയയെ അമേരിക്ക ആക്രമിച്ചാലും റഷ്യക്ക് ഇനി ആണവായുധം പ്രയോഗിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അക്ഷരാർത്ഥത്തിൽ അമേരിക്കയെയും നാറ്റോ സഖ്യകക്ഷികളെയും ഞെട്ടിക്കുന്ന പ്രഖ്യാപനമാണ് റഷ്യ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം ആയിരം ദിവസം പിന്നിടുമ്പോൾ ലക്ഷക്കണക്കിന് സൈനികരാണ് ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതിൽ വൻ നഷ്ടം നേരിടേണ്ടി വന്നിരിക്കുന്നത് ഉക്രൈന് തന്നെയാണ്. ഈ പ്രതിസന്ധിക്ക് എല്ലാം ആക്കം കൂട്ടിയ അമേരിക്കയുടെയും അവരുടെ സൈനിക സഖ്യമായ നാറ്റോയുടെയും അത്യാധുനിക ആയുധങ്ങളുടെ കരുത്ത് റഷ്യ പൊടിച്ചു കളഞ്ഞതും ലോകം കണ്ട വേറെ കാഴ്ചയാണ്. ഇതിൽ അത്യാധുനിക ടാങ്കുകളും എ തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളും ഉൾപ്പെടുന്നുണ്ട്. റഷ്യ ആണവായുധ നയം മാറ്റിയതിനു പിന്നാലെ പൗരന്മാർക്ക് മുന്നറിയിപ്പുമായി യൂറോപ്യൻ രാജ്യങ്ങളും മുന്നോട്ട് വന്നിരിക്കുകയാണ്. പല നാറ്റോ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് യുദ്ധ സാഹചര്യം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യുദ്ധത്തിന് എങ്ങനെ തയ്യാറെടുക്കണമെന്ന് നിർദ്ദേശിക്കുന്ന ലഘുരേഖകൾ നാറ്റോ അംഗരാജ്യങ്ങൾ പൗരന്മാർക്ക് വിതരണം ചെയ്തതായാണ് വിദേശ മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്തത്. ആണവായുധം പൊട്ടിപ്പുറപ്പെടുമെന്ന ഭയത്തിനിടയിൽ സ്വീഡൻ തങ്ങളുടെ പൗരന്മാരോട് സുരക്ഷിതരായിരിക്കണമെന്ന് ലഘുരേഖയിൽ മുന്നറിയിപ്പ് നൽകിയതായി യു കെ മിറർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇത് അഞ്ചാം തവണ മാത്രമാണ് സ്വീഡൻ ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകുന്നത്. ലഘുലേഖ എല്ലാ സ്വീഡിഷ് കുടുംബാംഗങ്ങൾക്കും അയച്ചിട്ടുണ്ട്. യുദ്ധം ഉൾപ്പെടെയുള്ള അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഉപദേശിക്കുന്ന ലഘുരേഖകൾ നോർവേ പുറത്തിറക്കി. ആണവാക്രമണം ഉൾപ്പെടെ മൂന്ന് ദിവസത്തെ അടിയന്തര സാഹചര്യം കൈകാര്യം ചെയ്യാൻ ഉണങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ, വെള്ളം, മരുന്നുകൾ എന്നിവ സംഭരിക്കാൻ ഡെൻമാർക്ക് തങ്ങളുടെ പൗരന്മാർക്കും അയച്ച ഇമെയിൽ സന്ദേശത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം രൂക്ഷമാകുന്നതിനിടെ ഫിൻലാൻഡും പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ. യൂറോപ്പിലാകെ പടരുന്ന ആണവ ഭീതിക്ക് പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയാണ് എന്ന് ഒരു സംശയവുമില്ലാതെ പറയാം. ലോകമെമ്പാടും യുദ്ധം സൃഷ്ടിച്ച് ലാഭമുണ്ടാക്കുക എന്ന അമേരിക്കയുടെ ലക്ഷ്യത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് പാപ്പരായിക്കൊണ്ടിരിക്കുന്ന ഉക്രൈൻ. നിലവിൽ ആയിരം ദിനരാത്രങ്ങൾ പിന്നിട്ട ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ എല്ലാം നശിപ്പിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഘട്ടത്തിലാണ് അമേരിക്കയിൽ ഒരു ഭരണമാറ്റം സംഭവിക്കുന്നത്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ തന്നെ റഷ്യയും ഉക്രൈനുമായി തുടർന്ന യുദ്ധം പെട്ടെന്ന് അവസാനിക്കുമെന്ന ചർച്ചകൾ വന്നിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ശതകോടീശ്വരനായ ഇലോൺ മസ്കും ചേർന്ന് അതിനുള്ള കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയുമാണ്. റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം മാത്രമല്ല, ഇറാനും ഇസ്രയേലും തുടരുന്ന യുദ്ധം പോലും അവസാനിപ്പിക്കണമെന്നാണ് മസ്കിന്റെ ആവശ്യം. പശ്ചിമേഷ്യയിലും യൂറോപ്പിലും പടർന്നു പിടിച്ച യുദ്ധഭീതി ഒഴിഞ്ഞു പോകുന്നതോടെ വ്യാപാര രംഗത്തെ അനിശ്ചിതത്വം ഒഴിവായി കിട്ടുമെന്നതാണ് മസ്കിനെ സംബന്ധിച്ച് ഇവിടെ ഉണ്ടാകുന്ന ലാഭം. തന്റെ വിജയത്തിൽ നിർണായക സ്ഥാനം വഹിച്ച മസ്കിന്റെ വാക്ക് തള്ളിക്കളയാൻ ട്രംപിന് ഒരിക്കലും സാധിക്കുകയുമില്ല. മാത്രവുമല്ല, ട്രംപും നല്ലൊരു ബിസിനസ്മാനാണ്.
ലോകത്തെ നടുക്കിയ ദിനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാല്. ഉക്രൈനെതിരെ റഷ്യ സൈനിക നടപടി പ്രഖ്യാപിച്ച ദിവസമായിരുന്നു അത്. ലോകം ഭയത്തോടെ കണ്ട ആ അധിനിവേശം പെട്ടെന്ന് യുദ്ധമായി പരിണമിക്കുകയായിരുന്നു. പക്ഷേ അതിൽ അമേരിക്കയും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും വഹിച്ച പങ്ക് ചെറുതല്ല. പെട്ടെന്നൊരു ദിവസം യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയായിരുന്നില്ല. വർഷങ്ങളായി ഉക്രൈൻ കേന്ദ്രീകരിച്ച് അമേരിക്ക നടത്തുന്ന ഇടപെടലുകളാണ് റഷ്യയെ ചൊടിപ്പിച്ചത്. ഇത് പിന്നീട് ഉക്രൈനെതിരെയുള്ള സൈനിക നടപടിയിലേക്ക് റഷ്യയെ നിർബന്ധിതമാക്കുകയാണ് ചെയ്തത്. പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന എല്ലാ രാജ്യങ്ങളെയും തെരഞ്ഞുപിടിച്ച് നാറ്റോയിൽ അംഗമാക്കുന്ന അമേരിക്ക റഷ്യയോട് ചേർന്ന് കിടക്കുന്ന ഉക്രൈനെയും നാറ്റോയിൽ ചേർക്കാൻ നീക്കം നടത്തിയതും ഈ നീക്കത്തിൽ നിന്നും പിന്മാറില്ലെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ഉറച്ചു നിൽക്കുകയും ചെയ്തതോടെയാണ് യുദ്ധം അനിവാര്യമായിട്ട് റഷ്യയ്ക്ക് തോന്നിയത്. അമേരിക്കയുടെ ദീർഘനാളത്തെ ആഗ്രഹപ്രകാരം നാറ്റോയിൽ ചേരാൻ അനുവദിക്കണമെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിലാണ് അമേരിക്കയോട് അഭ്യർത്ഥിക്കുന്നത്. റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന ഭീഷണിയെ തുടർന്നാണ് പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയിൽ ചേരാൻ ഉക്രൈൻ താൽപര്യപ്പെട്ടത് എന്നതാണ് അവരുടെ വാദമെങ്കിലും നാറ്റോയിൽ ഉക്രൈനെ ചേർത്ത് റഷ്യക്കെതിരെ പുതിയ ഒരു പോർമുഖം തുറക്കുക എന്നതായിരുന്നു അമേരിക്കയുടെ പ്രധാന ലക്ഷ്യം. അമേരിക്ക ഉൾപ്പെടെയുള്ള നാറ്റോ സഖ്യങ്ങളുടെ മിസൈലുകൾ ഉൾപ്പെടെ സുരക്ഷയുടെ കാര്യം പറഞ്ഞ് ഉക്രൈനിൽ വിന്യസിക്കുകയായിരുന്നു ലക്ഷ്യം. ഇതാണ് റഷ്യയെ പ്രകോപിപ്പിച്ചത്. പിന്നീട് വലിയ യുദ്ധമാണ് നടന്നത്. ഉക്രൈന് പ്രതിരോധം തീർത്ത് അമേരിക്ക കഴിഞ്ഞ രണ്ട് വർഷമായി ഈ യുദ്ധത്തിൽ സജീവമാണ്. എന്നാൽ റഷ്യയ്ക്കൊപ്പം മറ്റ് ശക്തികളൊന്നും വന്നില്ല. ഇപ്പോൾ അടുത്ത കാലത്താണ് പുത്തിനു വേണ്ടി ഉത്തര കൊറിയ രംഗത്തെത്തിയിരിക്കുന്നത്. ഉത്തര കൊറിയയുടെ സൈനികർ നിലവിൽ യുദ്ധത്തിൽ പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്. ലോകത്താർക്കും പ്രവചിക്കാനാകാത്ത ഭരണാധികാരി കിം ജോങ് ഉന്നും പുടിനും ചേർന്നതോടെ യുദ്ധം അതിന്റെ പാരമ്യത്തിലെത്തുകയാണെന്ന് അമേരിക്കയും അതുപോലെ തന്നെ ഉക്രൈനും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ട്രംപും പുടിനും തമ്മിലുള്ള അടുപ്പം മുൻനിർത്തി അമേരിക്ക യുദ്ധത്തിൽ നിന്നും പിൻവലിയാനുള്ള സാധ്യത പോലും നിലനിൽക്കെയാണ് ഇത്തരമൊരു നീക്കത്തിന് ബൈഡൻ തയ്യാറായത് എന്നത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിനിടയിലാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആണവ പരീക്ഷണം നടത്തിയതെന്ന വാർത്തകളും വരുന്നത്. അതൊരു മുന്നറിയിപ്പായിരുന്നു. എന്തിനും റഷ്യ തയ്യാറാണെന്ന പ്രഖ്യാപനം കൂടിയായിരുന്നു ആ പരീക്ഷണം. ഉക്രൈൻ ജനത പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായതിനാൽ ഒരേ ജനതയാണെന്ന തിരിച്ചറിവ് കൊണ്ടായിരിക്കണം റഷ്യയുടെ കളികൾ വേറെ രീതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സാധാരണക്കാരെ റഷ്യ പരമാവധി യുദ്ധത്തിൽ നിന്നും മാറ്റി നിർത്തിയതും. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ അതിക്രമം കാട്ടിയ റഷ്യൻ സൈനികരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചതും റഷ്യ തന്നെയാണ്. മറ്റൊരു രാജ്യവും കാണിക്കാത്ത നടപടിയാണ് ഈ ഘട്ടത്തിൽ റഷ്യ ഇപ്പോൾ സ്വീകരിച്ചത്. എന്തായാലും അമേരിക്കയുടെ നീക്കങ്ങൾ മൂന്നാമത്തെ ലോകമഹായുദ്ധത്തിന് തിരികൊളുത്തുകയാണോ എന്ന് ചിന്തിപ്പിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ കടന്നുപോകുന്നത്. ഈ വിഷയത്തിലെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റായി രേഖപ്പെടുത്തൂ. മറ്റൊരു വാർത്തയും വിശകലനവുമായി വീണ്ടും എത്താം. നന്ദി.